ഇന്ന് ശരിക്കും ഞങ്ങളുടെ ആനീസ് കിച്ചണിൽ ഒരു ഭാഗ്യമാണ് സാർ ഇവിടെ വന്ന് ഞങ്ങളോട് സംസാരിക്കാം എന്ന് പറഞ്ഞതിൽ വളരെ ഭാഗ്യമുണ്ട്. അതിനൊരു Special thanks ആദ്യം തന്നെ സാറിനോട് പറയട്ടെ.
Okay, thank you. Okay, thank you.
ശരിക്കും സാർ ഇപ്പം സാർ 77 hours നിർത്താതെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സാർ സംസാരിച്ച് വേൾഡ് ഗിന്നസ് റെക്കോർഡ്സാണ് സാർ മേടിച്ചത്. സാർ എടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫിനെ എങ്ങനെ സക്സസ് ആക്കാൻ സാധിക്കും.
Yes.
ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ വെപ്രാളപ്പെടുന്നതും എന്താ പറയുക ഒരു ഡയലമേൽ വന്ന് നിൽക്കുന്നതും ആയ ഏക ഒരു ക്വസ്റ്റ്യൻ ഇൻ പാരൻറ്റിൻ്റെ മുമ്പിലായാൽ പോലും ഒരു കുട്ടിയുടെ മുന്നിലായാൽ പോലും ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണത്. അപ്പോൾ സർ ഈ ഒരു ടോപ്പിക് എടുത്ത് അതിനെക്കുറിച്ച് അത്രയും അവയർനെസ് ആവാൻ സർ എന്താണ് സാറിന് അത് ആ ടോപ്പിക് സെലക്ട് ചെയ്യാനുണ്ടായ ഒരു കാരണം?
ജീവിതം എങ്ങനെ വിജയകരമാക്കി മാറ്റാം എന്നുള്ളതായിരുന്നു, how to succeed in your life എന്നുള്ളതായിരുന്നു എൻ്റെ ഈ ടോപ്പിക്സിൻ്റെ.
അതെ,
അന്നേരം എല്ലാവരും ജീവിതത്തിൽ എല്ലാവരും ഒരു വിചാരം ഉണ്ടാകും, മാർക്ക് വാങ്ങിക്കുന്നത് അല്ലെ A+ വാങ്ങിക്കുന്നതാണ് ജീവിത വിജയം എന്നുള്ളതാണ് ഇതാണ്.
കറക്റ്റ് സർ.
പക്ഷേ അതിനോട് ഒട്ടും യോജിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. കാരണം ജീവിതത്തിൽ വിജയിക്കുവാൻ കുറേ മാർക്കുകൾ വാങ്ങിച്ച ആൾക്കാർ മാത്രമാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്, അല്ലേ?
അല്ല,
ഈ ജീവിതത്തിൽ വിജയിക്കാൻ ഈ ബുദ്ധി എന്ന് പറയുന്നതൊക്കെ വലിയ ഒരു 20% മതി. IQവിൻ്റെ സ്ഥാനം ഒരു 20% മാത്രമാണ് നമുക്ക് വേണ്ടത്. അന്നേരം തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കുവാൻ ഏറ്റവും പ്രധാനമായും വേണ്ടത് ഇന്ന് ഒരു നല്ല പേഴ്സണാലിറ്റിയെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്, ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം, മാതാപിതാക്കളുടെ ദൗത്യം.
കറക്റ്റ് സർ.
പക്ഷേ ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ എന്താണ് ഫോക്കസ് ചെയ്യുന്നത്?
മാർക്ക് മറ്റേ കൊച്ചിനെക്കാട്ടിലും കൂടുതൽ മേടിക്കണം, അല്ലെങ്കിൽ എൻ്റെ കൊച്ചു ഡോക്ടർ ആവണം, അവൻ ഇഷ്ടമല്ലേ പോലും നമ്മൾ തള്ളിവിടും.
എങ്ങനെ മാച്ചിലും വായിക്കണം, ഡോക്ടറാണ്. യെസ്. ഇന്നിപ്പം പിന്നെ മാതാപിതാക്കളുടെ സഫലീകരിക്കാത്ത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു ഉപകരണമാക്കി മക്കളെ മാറ്റുവാണ്.
മക്കളെ കൂടിയാ. സത്യം,
എനിക്ക് ഡോക്ടറാക്കാൻ പറ്റിയില്ല, അറ്റ് എനി കോസ്റ്റ്, എൻ്റെ കൊച്ചു പണം ഉണ്ടെങ്കിൽ എൻ്റെ കൊച്ചിനെ ഞാൻ ഡോക്ടറാക്കാൻ വിടും.
കറക്റ്റാണ്.
ചോര കണ്ട കൊച്ചിന് വിറയ്ക്കും, പക്ഷേ മാതാപിതാക്കളെ വിടുകയല്ല.
അതെ, വിടുകയല്ല.
ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഇവിടെ ഞാൻ എപ്പോഴും പറയും, കുട്ടികളെപ്പറ്റി എല്ലാവരും കുറ്റം പറയും.
ആ
കുട്ടികൾ നന്മയുടെ നിറകുടങ്ങളാണെന്നേ.
സത്യം
ഇന്ന് മാറേണ്ടത് പേരൻസാണ്, അവരുടെ ആറ്റിറ്റ്യൂഡാണ്.
സത്യം.
ഇന്ന് നമ്മുടെ മാതാപിതാക്കൾക്കൊരു ചിന്തയുണ്ട്, ഏറ്റവും പ്രശസ്തമായ സ്കൂളിൽ കൊണ്ട് കുട്ടികളെ വിടുക. ആ സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നതിനെ നമുക്ക് ഒത്തിരി ചർച്ചയുള്ള വിഷയമാണത്. പ്രശസ്തമായ സ്കൂളിൽ കൊടുക്കുക, ഫീസും കൊടുക്കുക, ഫീസും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും അധ്യാപകർ നോക്കിക്കോണം എന്നുള്ളതാണ് മാതാപിതാക്കളുടെ ചിന്ത.
ആ കറക്റ്റാ.
അത് തന്നെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ്.
തെറ്റ്.
അന്നേരം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ അവയർനെസ് കൊടുക്കേണ്ട ആർക്കെന്നറിയോ?
അധ്യാപക മാതാപിതാ
മാതാപിതാക്കൾക്കാണ്. കുട്ടികളെ എങ്ങനെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ സാധിക്കണം എന്നുള്ളത്. ഇവിടെ ഫീസും കൊടുത്തു കഴിഞ്ഞിട്ട് അന്നേരം ഈ ക്യാരക്ടർ ഫോർമേഷൻ, സ്വഭാവ രൂപീകരണം, അതാണ് എല്ലാത്തിനും അടിത്തറ. അല്ലാണ്ട് കുറേ മാർക്കിലൊന്നും അല്ല കാര്യം. ആ ക്യാരക്ടർ ഫോർമേഷൻ നടക്കുന്നത് ബാല്യകാലത്തിലാണ്. 8-10 വയസ്സിനുള്ളിലാണ് ക്യാരക്ടർ ഫോർമേഷൻ നടക്കുന്നത്. ആ സമയത്ത് അവൻ്റെ റോൾ മോഡൽ ആരാ? അവനെ ആരാ കണ്ടുപിടിക്കുന്നത്?
മാതാപിതാ മാതാപിതാക്കൾ അല്ല, മാതാപിതാക്കൾ
അധ്യാപകരെയാണോ? അല്ല, മാതാപിതാക്കളാണ്. ആ സമയത്ത് അവനിലേക്ക് അല്ലെ അവളിലേക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നോ അതാണ് അവൻ അല്ലെങ്കിൽ അവൾ.
വളർത്തി വരുന്നത്.
സ്നേഹവും വാത്സല്യവും നന്മയും കൊടുത്താൽ അങ്ങനെയുള്ള നന്മയുടെ നിറകുടമായിട്ട് വരും. അതേസമയം അവഗണനയും അപമാനം കൊടുക്കുന്ന ആൾക്കാരാണ് ക്രിമിനലായിട്ട് ചെയ്യുന്നത്. ചിലരുണ്ട്, നിന്നെക്കൊണ്ട് എന്നാത്തിന് കൊള്ളാടാ, നിന്നെ കൊണ്ട് എന്നാത്തിനുള്ളടാ പോട്ടൻ മൊണ്ണ, നീ ജനിച്ചപ്പോൾ തൊട്ട് തന്നെ ഐശ്വര്യക്കേടാ, ഇങ്ങനെയൊക്കെ പറയുന്ന പേരൻസിനോട് ഞാൻ പറയാറുണ്ട്, ഒരു കത്തി എടുത്ത കൊച്ചിനെ നെഞ്ചത്തോട്ട് കുത്തിക്കട്ടെ, അതാണ് അതിലും ഭേദം.
ആ ഏത് നേരവും നമ്മൾ അവരെ ആ
അതുപോലെ തന്നെ പേരൻസിൻ്റെ ഒരു സ്ഥിരം പല്ലവിയാണ്, അനിയും മോശം ചിലപ്പോൾ ചെയ്തിട്ടായിരിക്കും, മോശമല്ലായിരിക്കും, മറ്റുള്ള കുട്ടികളുമായിട്ട് തൻ്റെ കുട്ടികളെ കമ്പാരിസൺ എടുത്ത് ചെയ്താൽ വെരി ഗുഡ്, ഓക്കെ ചെയ്തല്ല, ആ
മോശമല്ലെന്ന് എൻ്റെ ദൈവമേ എന്നതാന്ന് പറഞ്ഞേ. ഇല്ല, ഞാൻ അതൊരിക്കലും ചെയ്തിട്ടില്ല. ടച്ച് വുഡ്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാര്യം എൻ്റെ കുഞ്ഞിൻ്റെ ബുദ്ധി എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ ഒരു അമ്മയാ, അത്രേ ഉള്ളൂ.
അറിയാം, നമ്മുടെ ബുദ്ധിയല്ലേ കിട്ടുള്ളൂ അല്ലേ? ആ ഒരു ബോധം ഉണ്ടാകുന്ന നന്നായി.
അപ്പൊ എന്നാന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിന് എന്താണോ കഴിവ് അത് നമ്മൾ വിട്ടുകൊടുക്കുക. അല്ലെങ്കിൽ അവർക്ക് എന്തായിരുന്നു taste എന്നുള്ളതാണ് ഞാനും ഏട്ടനും ചെയ്തിരുന്നത്.
യെസ്, ഞാൻ മാതാപിതാക്കളോട് പറയണ്ടേ, നിങ്ങളുടെ കുട്ടികളെ സ്കൂൾ വിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് വീട്ടിൽ വരത്തക്ക രീതിയിലുള്ള സ്കൂളുണ്ടെങ്കിൽ അവിടെ വിടെ. നിങ്ങൾ ആ കുട്ടികളോട് കൊടുക്കുന്ന ഏറ്റവും നന്മ അതാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ ഈ 1 2 പിന്നെ 10-20 കിലോമീറ്റർ ദൂരെയുള്ള സ്കൂളിലേക്ക് കൊച്ചിനെ വിട്ടു, എത്ര മണിക്കൂറായി ഇത് ഒരു ദിവസം ബസ്സിലിരിക്കുന്നത്, ഒരു വർഷം എത്ര ഇരിക്കുന്നത്, പിന്നെ അതിന് വലിയ സമയമുണ്ടോ?
നേരെ കുഞ്ഞല്ലേ,
പിന്നെ ഈ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് വിദ്വേഷം പകയൊന്നുമില്ല. ഇത് പകർന്നു കൊടുക്കുന്ന ആരാന്നറിയോ? മാതാപിതാക്കളാണ്. കാരണം ഇങ്ങോട്ട് സ്കൂളിലോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ LKGയിലോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ പേരൻസിന് ഊണുമില്ല, ഉറക്കവും ഇല്ല.
ഉത്തരവാദിത്വമല്ല.
പരീക്ഷയ്ക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് അമ്മമാരെ പ്രാർത്ഥനയും ഉപവാസവും ആയിരിക്കണം. എന്താണ്? എൻ്റെ കൊച്ചായിരിക്കണം ക്ലാസ്സിൽ ഒന്നാമൻ ഒന്നാമൻ ഉരുട്ടി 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 അവനെ പഠിപ്പിച്ച് ഇവനെ ഒന്നാമനാക്കും.
<laughs> ഫസ്റ്റ് ആ
ഇവരുടെ ഏറ്റവും വലിയ, ഈ പയ്യൻ്റെ, ഈ കൊച്ചിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ? ഇവനോട് കോമ്പറ്റ് ചെയ്യുന്ന കുട്ടിയാണ് ഇവൻ്റെ ഏറ്റവും വലിയ ശത്രു.
ആ അത് സത്യം.
വിദ്വേഷം നമ്മളാരാ പഠിപ്പിച്ചു കൊടുത്ത്?
അപ്പനും അമ്മയും തന്നെ.
നമ്മളെ. അന്നേരം ഞാൻ എപ്പോഴും പേരൻസിനോട് പറയണ്ടേ, കുട്ടികളെ തോക്കാൻ പഠിപ്പിക്കണം.
അയ്യോ, ഇത് ഞാൻ സത്യമാ സാർ. കാര്യം എന്താ പറയുക, എൻ്റെ ഏട്ടൻ വീട്ടിലെപ്പോഴും പറയുന്ന, മക്കളെ ജീവിതത്തിൽ ഫസ്റ്റ് റാങ്ക് ഒന്നും മേടിച്ച് ഇങ്ങോട്ട് വരികയേ വേണ്ടെന്ന്, നിനക്ക് പറ്റുന്നത് മേടിച്ചാൽ മതി, പറ്റുമെങ്കിൽ ഒന്ന് ജയിച്ചെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി.
ആ ആ മതി. അതെ അതെ, ഒരു ആവറേജ് സ്റ്റുഡൻ്റായിട്ട് വരിക.
ഒരു അതാ
അവൻ ആദ്യം തോക്കട്ടെ ജയിക്കട്ടെ തോക്കട്ടെ ജയിക്കട്ടെ, ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിക്കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ പിന്നെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ ഒരു പരാജയം വന്നാൽ അവൻ തളരുകയില്ല.
കളരിയല്ല. ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം അതാ പ്രശ്നം. ഇപ്പം SLC പരീക്ഷയുടെ റിസൾട്ട് വരികയോ അല്ലെങ്കിൽ 12th result വരികയോ ചെയ്യുമ്പോൾ ഒരു മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് സൂയിസൈഡാണ് മുന്നിൽ.
ആ അതെ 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 അതെ, ഓപ്ഷൻ ഇല്ല.
അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
പിന്നെ അന്നേരം തീർച്ചയായിട്ടും ആ രീതി വേണം കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുവാൻ എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ മാതാപിതാക്കൾ അതല്ല, മാർക്ക് വേണ്ടി മാത്രം, ഈ മാർക്ക് കൊണ്ട് മാത്രം ജീവിതത്തിൽ വിജയിക്കത്തില്ല എന്നതാണ് എപ്പോഴും എനിക്ക് പേരൻസിനോട് പറയാനുള്ളത്. കാരണം ഇവരെ, ഈ പിള്ളേരെ ഇങ്ങനെ നമ്മൾ വലിയ പ്രതീക്ഷയോട് വളർത്തുന്നത് എന്തിനാണ്? അവർ നാളെ ജീവിതത്തിൽ വിജയിക്കണം, അവർക്ക് നല്ലൊരു ജോബ് കിട്ടണം എന്നൊക്കെയാണ്.
അതെ അതെ.
ഇവർ നാളെ ജോലിക്ക് പോകുമ്പം അവിടെ എല്ലായിടത്തും ഇന്ന് പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. പേഴ്സണൽ ഇപ്പം ഡിഫൻസ് സർവീസിലാണ് 8ഉം 10ഉം ദിവസം നമ്മളെ അവരോടൊപ്പം താമസിപ്പിച്ച് നമ്മുടെ ഓരോ പ്രവൃത്തികൾക്കും മാർക്കുകളിട്ടാണ് ഇവൻ ഏത് പേഴ്സണാലിറ്റിയാണ് നിൽക്കുന്നത്. അതുപോലെ മൾട്ടിനാഷണൽ കമ്പനികളെ സിവിൽ സർവീസിനാണെങ്കിലും പേഴ്സണൽ ഇൻ്റർവ്യൂ, പേഴ്സണാലിറ്റി ടെസ്റ്റാണ്, 275 മാർക്കാണ് അതിനുള്ളത്. അതിൽ ഈ പേഴ്സണാലിറ്റി ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളാക്കി മാറ്റിക്കൊണ്ട് വരികയാണ് ഏറ്റവും നല്ല പേരൻറ്റിങ്, നമ്മുടെ ഉത്തരവാദിത്തം. അല്ലാണ്ട് കുറേ മാർക്ക് വാങ്ങിച്ച് A+ വാങ്ങിക്കലല്ല.
ആ അതെ, സത്യം.
അന്നേരം ഒരു സംശയം, ഈ പേഴ്സണാലിറ്റിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന്.
അതെ.
അറിവ്, അച്ചടക്കം, അഭിപ്രായം, ആരോഗ്യം, അധ്വാനം, അർപ്പണബോധം, ആത്മജ്ഞാനം, ആത്മവിശ്വാസം, ആത്മധൈര്യം. ഈ 9 കാര്യങ്ങളാണ് മെയിൻലി ഒരു പേഴ്സണാലിറ്റിക്ക് വേണ്ടത്. ഇതിൽ നമ്പർ 1 ഏതാ? നോളജ്, അറിവാണ്.
നോളജ്, അറിവ്.
യാതൊരുവിധ സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. പക്ഷെങ്കിൽ അത് ഒമ്പതിൽ
ഒന്ന് മാത്രം,
ഒന്ന് മാത്രമേ ആകുന്നുള്ളൂ. നമ്മളെന്താ ആ ഒരെണ്ണത്തിലേക്ക് മാത്രമല്ലേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
ബാക്കി 9
ബാക്കി 8 കാര്യങ്ങളെ പറ്റി നമ്മൾ ബോധേഡല്ല, ചിന്തിക്കുന്നല്ല.
ചിന്തിക്കുന്നില്ല. കറക്റ്റ്.
ഈ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിനെ ഒരു കോൾ ലെറ്റർ ഇട്ട് കഴിയുമ്പോൾ ഞാനങ്ങ് പേഴ്സണാലിറ്റി ആയേക്കാം എന്ന് വിചാരിക്കുന്നതല്ല.
പിന്നെ ഈ ഓരോ പഠിക്കുന്ന അല്ല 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 അല്ല
ഒരു കുട്ടി ജനിക്കുമ്പോൾ തൊട്ടേ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇവനെ നല്ലൊരു പേഴ്സണാലിറ്റി ആക്കി കൊണ്ടുവരേണ്ടത്.
ഉണ്ടാവുന്നതാ.
ഏറ്റവും ദൗത്യം അതാണ് മാതാപിതാക്കളുടേതാണ്.
അതെ,
അധ്യാപകർക്ക് ദൗത്യം ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, ഏറ്റവും കൂടുതൽ ദൗത്യം മാതാപിതാക്കൾക്കാണ്.
മനസ്സിലായി.
അതിന് ഞാൻ പറയില്ലേ, ബാല്യകാലത്തിൽ അവനിലേക്ക് അല്ലെ അവളിലേക്ക് എന്ത് കൊടുക്കുന്നോ അതാണ് അവൻ അല്ലെങ്കിൽ അവൾ. ടാങ്കിലുള്ളതേ ടാപ്പി വരൂ.
കറക്റ്റാണ് സർ.
ടാങ്കിലേക്ക് അശുദ്ധജലം അടിച്ചു കൊടുത്തിട്ട് ടാപ്പ് തുറക്കുമ്പോൾ ശുദ്ധജലം വരണമെന്ന് പറയാൻ പറ്റുമോ?
പറ്റിയല്ലേ?
പറ്റുകയില്ല. അതിന് നമ്മൾ ആ കൊച്ചു ബാല്യത്തിൽ കൊടുക്കുന്നതാണ് ഈ നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്നത്.
കറക്റ്റ്. കിടക്കുന്നത് അടിസ്ഥാനം
അടിസ്ഥാനം അതാണ്. അതിനനുസൃതമായിട്ടാണ് ബാക്കി എല്ലാ ഡെവലപ്മെൻറ്റ്സും കൊടുക്കാൻ അധ്യാപകർക്കും എല്ലാം സാധിക്കത്തുള്ളൂ.
അതാ. അതെ, അതായത് എൻ്റെ ഭാഷയെ പറയുവാന്ന് ചട്ടിയിലുള്ളതേ തവിയിൽ വരുവുള്ളൂ.
ആ തവി വരത്തുള്ളൂ. ഓക്കെ. അന്നേരം അല്ലാതെ ഒരു കൊടുത്തിട്ട് പിന്നെ അധ്യാപകർക്ക് മാറ്റം വരുത്തുന്നതിലൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. അന്നേരം ഇവൻ നാളെ ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന സമയത്ത് ഈ 9 കാര്യങ്ങളും തുല്യ പ്രാധാന്യത്തോടെയാണ് അവൻ മെഷർ ചെയ്യുന്നത്.
സർ, ശരിക്കും സർ ഇപ്പം തന്ന ഒരു അറിവെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചും എന്നെ പോലെ കുറേ വീട്ടമ്മമാർക്കും ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവൻ്റെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് മാത്രമേ ഞാൻ മനസ്സിലാക്കിയിരുന്നുള്ളൂ.
ആ ആ
പക്ഷേ ഒരു പേഴ്സണാലിറ്റിയിൽ ഒരു 9 ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള അറിവ് ഇന്ന് എനിക്ക് ലഭിച്ചു.
ആ ഇതറിയാം,
അത് വലിയൊരു എന്താ പറയുക അറിവാണ്.
അറിയാം. ഓക്കെ
അതേപോലെ എന്നെപ്പോലെ ഒരുപാട് അമ്മമാരുണ്ട് ഈ ഒരു അറിവ് മനസ്സിലാക്കുന്നത്.
ഓക്കെ.
അതിനൊരു വലിയ thanks.
ഇപ്പം അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പല മീഡിയാസിലൂടെയും മറ്റു നല്ല ക്ലാസ്സുകളിലൂടെയും ഒക്കെ കുട്ടികളിലേക്ക് എത്തിക്കണം.
അതാ അല്ല, ശരിക്കും സർ ഇപ്പൊ സാർ പറയുന്നത് എത്രയോ വീട്ടമ്മമാർ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പം
അപ്പൊ അവർക്ക് ആ കുഞ്ഞുങ്ങളിലേക്ക് ഇത് പകരാൻ പറ്റിയാൽ എനിക്ക് എന്നാൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമല്ലേ സർ?
തീർച്ചയായിട്ടും.